നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരം ഏതാ?
നീ പൊറോട്ട.
പൊറോട്ട. നിനക്കോ?
എനിക്കും പൊറോട്ട.
യെസ്. അപ്പൊ ഈ പൊറോട്ട ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മാവ് ഏതാ?
മാവോ?
ആ.
ഇവിടെ ഇന്നാളെ നീ ഇതുപോലെ ഒരു ചീത്ത പറഞ്ഞതാ കേട്ടോ.
ഞാൻ മൈദ എന്നാടാ പറഞ്ഞേ?
ആ മൈദ മൈദ കറക്റ്റ് ഉത്തരം.
ഞാൻ മൈദ മൈദ എന്നാ പറഞ്ഞു കൊടുത്തേ.
മൈദ ആരാ പറഞ്ഞേ?
ഞാനാ പറഞ്ഞേ.
ആ മൈദ അവിടെ പോയിരിക്ക, ശരിയാക്കിയപ്പോഴത്തേന് മൈദ.
നിന്നാൾക്ക് ഇതുപോലെ പറഞ്ഞ ഞാൻ അടിമടിക്കുമ്പോ നോക്കിയതാ.
ഞാൻ ഇന്നാളത്തെ എന്ത് ചോദിച്ചാലും നിനക്കതേ.
ആ അടുത്ത ആ മതി മതി മതി. ആ ഭൂമിശാസ്ത്രത്തിന്റെ പുസ്തകം അങ്ങോട്ട് എടുക്കും. ഭൂമിശാസ്ത്രം പെട്ടെന്ന് എടുക്കണേ.
ഭൂമിശാസ്ത്രത്തിന്റെ ഭൂമിശാസ്ത്രം ആ കിട്ടി.
എടാ അനന്തുവേ, നിന്നോട് ആദ്യം ചോദ്യം, മഴയുണ്ടാകുന്നത് എങ്ങനെ?
എന്തോ? മഴ മഴ കടലിലെ വെള്ളം സൂര്യതാപമേറ്റ് നീരാളിയായി നീരാളിയായി നീരാവിയായി ഇരു ചെവി അറിയാതെ ഒരു മനുഷ്യനറിയാതെ മേളിൽ ചെല്ലും.
ആ
മണ്ട ചെന്ന് എന്തോ സെറ്റപ്പ് ഉണ്ട് അവിടെ. അവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ട് താഴോട്ടൊരു കീശ കീച്ചു. അതാ മഴ.